ഇല്ല.
എന്ത് കാനാണിത്?
ഏ?
ഉണ്ട്. ഇതിലെന്താണ്?
എന്റെ പൊന്നാ,
തളർത്തി കളയുന്നുണ്ട് ഓരോരുത്തരുടെ വാക്കുകളും.
ഒരുപാട് സ്ഥലങ്ങളിൽ അവോയ്ഡ് ചെയ്തിട്ടും.
അവോയ്ഡ് ചെയ്തിട്ടും അവഗണിച്ചിട്ടും ഉം ഒരുപാട് ഒരു സ്ഥലത്ത് മര്യാദക്ക് കയറി ചെല്ലാൻ പറ്റണ അവഗണിച്ചിട്ട് നമ്മളെ മുഖം തിരിച്ചിട്ട് ഒരുപാട് ആളുണ്ട്.
അതെ.
അതിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനത്തെ സന്തോഷം കിട്ടുമ്പോ സന്തോഷം കൊണ്ട് എന്താ പറയാ, നെഞ്ഞു പൊട്ടി പോവാണ്. എനിക്ക് പറയാൻ പറ്റൂല അത്രക്കും. പൊ- പൊതുവെ എനിക്കെന്റെ മോ
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ തികച്ചും ഒരു സർപ്രൈസ് വീഡിയോ തന്നെയാണ്. ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് അല്ലേ? ബാക്കി പറഞ്ഞു കൊടുക്ക്.
പൊന്നൂനൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ ഞങ്ങള് മോനുവിനെ കൊണ്ടാക്കി വരുമ്പോഴാണ് അവര് വിളിച്ചത് കൊറിയറിന്ന്.
അതെ
അപ്പൊ കൊറിയർ ആയിട്ടാണ് അയച്ചിക്കണത്.
അതെ
ഏഹ് അപ്പൊ അത് എന്താ നമ്മൾ പോയി നോക്കുക.
പോയി നോക്ക്.
ഏഹ് അത് വാങ്ങാണ്ട്.
പൊന്നൂന്റെ പക്ക ഫാനാണ് കേട്ടോ, പൊന്നൂന്റെ പക്ക ഫാനാണ്.
അള്ളാ, പൊന്നുവിന്റെ ഭയങ്കര ഫാനാണ്. പൊന്നുവിനെ സ്റ്റാറ്റസ് വെച്ചിട്ടും.
അതെ
ഏഹ് അപ്പൊ ഞമ്മക്ക് എപ്പോഴും വിളിക്കാറ് സംസാരിക്കാറൊക്കെ ഉണ്ട്.
അതെ.
ഏഹ്
അദ്ദേഹത്തിന്റെ പേര് നമ്മൾ പറയാൻ പോവാണ്. അതായത് അദ്ദേഹത്തിന്റെ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് പെരുന്നാൾക്ക് ഒരു ഡ്രസ്സൊക്കെ അദ്ദേഹം തന്നില്ലേ, അവന് പാന്റും ഷർട്ടൊക്കെ വാങ്ങി തന്ന്.
ഉം
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട് തലശ്ശേരിയിലാണ്. അബൂബക്കർ സി വി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
വേണ്ട.
പിന്നെ വേറെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു മെസ്സേജാണ്.
ആ, അവര്
എന്താ വെച്ചാല് അദ്ദേഹം ഈ പാന്റും ഷർട്ടും പൊന്നൂന് വാങ്ങി തന്നെന്ന് അറിഞ്ഞപ്പോ എന്തോ അറിയില്ല, അദ്ദേഹത്തിന് ഉമ്മ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഒരു മുതല് കൊടുക്കുമ്പോ അത് പ്രത്യേകിച്ച് ഒരു വീട്ടിലാവുമ്പോ ഒരാൾക്കാവരുത്, എല്ലാവർക്കും കൊടുക്കണം.
അപ്പൊ എല്ലാവർക്കും കൂടി ഉപകാരമുള്ള മുതല് വേണം.
അതെ, ആ പൊന്നുമ്മ പറഞ്ഞത് നല്ലൊരു മെസ്സേജാണ് എല്ലാവർക്കും.
ആ, അപ്പൊ എന്താണ് കുട്ടിക്ക് എന്താണ് ഡ്രസ്സ് കൊടുത്തില്ലേ, അപ്പൊ ഇനി ബാക്കിയുള്ളവർക്കും കൂടി എന്തെങ്കിലും ഉപകാരപ്പെടണം വേണം.
ആ ഉപകാരപ്പെടുന്ന രീതിയിൽ
പക്ഷെ എന്താണ് സംഭവം നിനക്ക് അറിയില്ല.
ആ
എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞിരിക്കണേ. അപ്പൊ എന്താണെന്ന് അറിയില്ല.
പറഞ്ഞിട്ട്.
അപ്പൊ ഏതായാലും നമ്മള് പോയി നോക്കുക.
അതെ അതെ.
ഏ അപ്പൊ എന്താ പറയാ, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതുപോലെ ഞങ്ങൾ മോനുവിനെ കോളേജ് ഇവിടെ സ്കൂൾ എന്താണ് കോളേജിൽ വിട്ട് വരികയാണ് പള്ളിയില്.
ആ പള്ളിയിൽ വിട്ട് വരാണ് കൊറിയറില്.
അപ്പോഴാണ് കോള് വന്നത്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്, കൊറിയർ ചെല്ലാൻ പറഞ്ഞിട്ട്. അതാണ് ഇപ്പോ വീഡിയോ അതേപോലെ തന്നെ കാണുന്നത്.
പിന്നെ മോനോ മോനോ ബുധനാഴ്ച പോവാന്ന് അറിഞ്ഞിട്ട് ബുധനാഴ്ചയാണ് പോവാന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ ആ അതെ.
അപ്പൊ അതാണ് ചൊവ്വാഴ്ചക്ക് ആക്കിയതെന്ന് അവര് പറഞ്ഞേട്ടോ.
അദ്ദേഹം വിളിച്ചിരുന്നു, ഭയങ്കര വിഷമമുണ്ട്.
പക്ഷെ
അയാളെ ധൃതി പിടിച്ച് അയച്ചതാണ് മോന് പോണതിന് മുമ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
അയച്ചതാണ് മോന് പോണിന് മുന്നേ കിട്ടാൻ. പക്ഷെ എത്തിയില്ല. മോനൊരു ഉസ്താദ് ഇന്ന് നിർബന്ധമായിട്ടും ഇന്ന് ചൊവ്വാഴ്ച എങ്ങനെയല്ലോ സ്കൂൾക്ക് പോകണം എന്ന് പറഞ്ഞു.
എത്തിയില്ല. അതെ
എന്താ വെച്ചാൽ പുതിയ കുട്ടികൾ പുതിയ സ്കൂളല്ലേ, ക്ലാസ് ചേരലും ഒക്കെ കൂടി ആയിട്ട് ബുദ്ധിമുട്ടാവും പിന്നീട് വന്നാല്.
അതെ. ആ
എന്നാ തന്നെ കുറെ കുട്ടികൾ ഇന്ന് എത്തിയിട്ടില്ല.
ആ ആ
ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഉസ്താദ് വോയിസ് ഇട്ടപ്പോ പിന്നെ നമുക്ക് ഉസ്താദ്മാര് പറഞ്ഞ തട്ടാൻ പറ്റൂലല്ലോ.
പറ്റൂല പറ്റൂല. അതെ.
ആ അപ്പൊ ആ പറഞ്ഞ പോലെ തന്നെ കൊടുന്നു കൊടുത്തും ചെയ്ത്.
ഉം ഉം
ഏഹ് കുട്ടികളെ സ്കൂളിന്റെയും കാര്യല്ലേ, ഓരോ ഹാജർ ഇങ്ങനെ മുടങ്ങല്ലേ, നമ്മളെ ഇഷ്ടത്തിന് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതെ, കാര്യമില്ലല്ലോ. അതെ,
അപ്പൊ പിന്നെ അവനക്ക് എന്താ അറിയില്ല, എന്തായാലും നമ്മക്ക് ഓൻക്കണ്ട് എത്തിച്ചു കൊടുക്കും. ഓൻക്കുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കണം.
എന്തായാലും അവനക്കുള്ള പള്ളിക്ക് എത്തിച്ചു കൊടുക്കാം. അപ്പൊ ഇവിടെ അതിന്റെ കൊറിയറിന്റെ ഓഫീസ് എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ കൊറിയർ കിട്ടിയിട്ടുണ്ട്. എസ് ടി കാർഗോയിലാണ് വന്നിട്ടുള്ളത്. മാളോടെ വെയിറ്റ് ചെയ്തിട്ടേട്ടാ പോയോ. ഇത് ഭയങ്കര കനണ്ടിട്ടാ, പിടിച്ചാ മാളോ, എന്നെ കൂടെ പിടിച്ചാൻ പറ്റാ ഇല്ല.
എന്ത് കാനാണിത്? ഇതിലെന്താണ്?
എന്തിനാണ് ഇതൊക്കെ ചെയ്തത്?
എന്തായാലും
നിങ്ങളേതായാലും വണ്ടി ഇടുക്കി പോയി നോക്കുക. അപ്പൊ ഉം, എന്താ പറയാ, കണ്ടില്ലേ, ഇത് ഭയങ്കര വെയിറ്റ് ഉള്ള സാധനമാണ്. വലിയ എന്തോ ഇത് എന്താണ് സംഭവം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കിതാ ദുനിയാ ഒരുപാട് നമ്മളെ ഫാമിലി ആയിക്കോട്ടെ ഒരുപാട് ആൾക്കാര് തന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്താന്നറിയാ, ഇത് ഭയങ്കര തോ തളർത്തി കളഞ്ഞ.
ശരിക്കും അബൂബക്കറുമായി ഞങ്ങളെ തളർത്തി കളഞ്ഞു.
അതിലേറെ മോനില്ലാത്ത വിഷമായി വേറെ. ഏഹ് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് സങ്കടപ്പെടുകയാണ്. എനിക്ക് എന്താ പറയാ, എനിക്ക് പറയാനൊന്നും പറ്റണില്ല, ഭയങ്കര വേദന. എൻ
അദ്ദേഹം മോനുള്ളപ്പോ തന്നെ വേണമെന്ന് നിങ്ങൾ എടുക്കണം ധൃതി പിടിച്ച് അദ്ദേഹം ടൗണിലൊക്കെ പോയി
നമ്മളെ ഒരുപാട് ആള് തളർത്തുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഓരോരുത്തരെ സ്നേഹം കാണുമ്പോഴേ ഏ എന്താ പറയാ, തോറ്റു പോവാണ്.
തോറ്റു പോകണം, ഒന്നും പറയാനില്ല.
ഒരുപാട് ആള് നമ്മളെ തളർത്തുന്നുണ്ട്, പ- പറ്റേ തളർത്തി കളയുന്നുണ്ട്. ഏ ഓരോരുത്തരെ വാക്കുകളും
ഒരുപാട് സ്ഥലങ്ങളിൽ അവോയ്ഡ് ചെയ്തിട്ടും
അവോയ്ഡ് ചെയ്തിട്ടും അവഗണിച്ചിട്ടും ഉം ഒരുപാട് ഒരു സ്ഥലത്ത് മര്യാദക്ക് കയറി ചെല്ലാൻ പറ്റണ അവഗണിച്ചിട്ട് നമ്മളെ മുഖം തിരിച്ചിട്ട് ഒരുപാട് ആളുണ്ട്.
അതെ
അതിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനത്തെ സന്തോഷം കിട്ടുമ്പോ സന്തോഷം കൊണ്ട് എന്താ പറയാ, നെഞ്ഞ് പൊട്ടി പോവാണ്. എനിക്ക് പറയാൻ പറ്റൂല അത്രക്കും. പൊ- പൊതുവെ എനിക്ക് എന്റെ മോനൂന് കിട്ടാത്ത സങ്കടമുണ്ട്. പക്ഷെ സാരമില്ല, നമുക്കിപ്പോ നമ്മളെ കുട്ടീനെ ആകാത്ത ഒന്നിനും കൊണ്ടാക്കിയതല്ലേ, നല്ലതിനെ കൊണ്ടാക്കിയല്ലേ. അപ്പൊ ഇത് ഇതിന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വേദനയായി. എനിക്ക് തോന്നുന്നു ഇന്ന് കൊണ്ടാക്കണ്ടില്ലേ മോനുവിനെ, നാളെ കൊണ്ടാക്കിയാൽ മതി എന്നൊക്കെ. സാരമില്ല,
എന്താന്ന് വെച്ചാല് പിന്നെ അദ്ദേഹം അദ്ദേഹം നമുക്ക് ഇന്നലെ രാത്രിയും വിളിച്ചിരുന്നു. ഏഹ്
നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരും, ഇന്ന് നമുക്ക് കുട്ടീനെ കൊണ്ടാക്കണ്ടേ വെച്ചാൽ കുറെ കുട്ടികളൊന്നും വന്നിട്ടില്ല. ഏഹ് ഇവിടെ കുറെ കുട്ടികൾ എത്തിയിട്ടില്ല സ്കൂൾക്ക് പോവാനുള്ള തന്നെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ന് കൊണ്ടാക്കണ്ടില്ല എന്ന്.
അപ്പൊ എന്തായാലും അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഉമ്മ അല്ലേ എല്ലാവർക്കും ഭയങ്കര ഒരു മെസ്സേജാണല്ലോ നമുക്ക്.
ആരെയും വേദനിപ്പിക്കരുത്, ഒരാൾക്ക് ഒറ്റയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്, ഉമ്മ പറഞ്ഞ വാക്കാണ്.
അതെ
പക്ഷെ അത് നല്ലൊരു മനസ്സാണ്. എന്റെ മനസ്സിലും അങ്ങനെ കേട്ടോ, നമ്മൾ ഒരാൾക്ക് കൊടുത്തുകാണ്ട് അങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല.
നല്ലൊരു ഏതായാലും അതുപോലെ അദ്ദേഹത്തിന് ആ ഉമ്മാക്കും അദ്ദേഹത്തിന് ഒരു മകനുള്ളൂ എന്ന് പറഞ്ഞ മകൻക്കും എല്ലാവർക്കും എങ്ങനെയെന്നൊന്നും പറയാൻ അറിയില്ല. ഏതായാലും അവരെ എല്ലാ ഹലാലായ മുറാദിലും ഹാസിലായി കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങളെപ്പോലുള്ള ഒരാൾക്ക്
ആമീൻ. എപ്പോഴും ഞങ്ങളെ പ്രാർത്ഥനയില് നിങ്ങളെല്ലാരും ഉണ്ടാവും.
ഉണ്ടാവും. അത് ഉം വീട്ടിൽ പോവാണ്.
അപ്പൊ ഞങ്ങള് ഏഹ് വീട്ടിൽ പോവാണ്.
ബാക്കിയെല്ലാം ഇനി അവിടുന്ന് വീട്ടിൽ ചെന്നിട്ട് കേട്ടോ കാണിച്ച്.
അവിടെ ചെന്നിട്ട് പൊളിച്ചിട്ടുള്ള ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്
അപ്പോൾ ഗൈസ് ആള് എത്തിയിട്ടുണ്ട്. ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഉള്ളില് ആള് കണ്ട് ഈ തോർത്തുണ്ടാരെ എടുത്തോടുന്ന്
തുറന്നോളി തുറന്നോളി.
എന്തുന്നാ ആളെത്തിയിട്ടുണ്ട്. നേരെ ആ പാർസൽമക്കാണ് ആള് പോവട്ടെ, നമുക്ക് നോക്കണ്ട. എന്തേ
ഇത്
ഇതെന്താ?
പണി പാളി. എങ്ങനുണ്ട് എങ്ങനുണ്ട്?
സൂപ്പർ സൂപ്പർ.
ഏ സൂപ്പറാ, സന്തോഷായാ?
നല്ല കാണണ്ടല്ലോ,
ഏ
ഏ
കാണണ്ടല്ലോ.
അല്ല
എന്താ ഇതണ്ടില്ലേ, രണ്ട് കുപ്പായ കെട്ടാണെന്ന് പോയിക്കണ കേട്ടാ. എന്താ വെച്ചാല് പോണ നേരത്തെ ഞാനും ഭാവി ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല, അപ്പൊ ഇട്ടാണ്ട് പോയതാണ്
ഏ അപ്പൊ ഉള്ളിലൊരു കുപ്പായം പുറത്തൊരു കുപ്പായം ഇട്ട് കണ്ടാ പോയിക്കണത്.
മാമനേട്ടാ.
ഉം.
ആ അപ്പൊ മാമനൊരു ഉമ്മ കൊടുത്താ.
അപ്പൊ പറഞ്ഞാളാ
ഉം.
ആ
സന്തോഷായി പറഞ്ഞാ.
സന്തോഷായാന്ന് പറഞ്ഞാ പറയൂ.
സന്തോഷായി.
ആ അപ്പൊ പൊന്നു, അപ്പൊ ഇനി കുട്ടിമോനും മുത്തും
ഇനി പൊളി തുടങ്ങിക്കണേ. എപ്പളാ പൊളിച്ചാ?
ഏ
മോനൊക്കെ വന്നോട്ടെ, പോ മുത്തും കുട്ടി മോനും വന്നോട്ടെ, എന്നിട്ട് വരാം.
വന്നിട്ട് വിളിച്ചാ പോരെ? ഏ
ഉം.
ഉം
ആ അവ ഡ്രസ്സൊക്കെ അയച്ചിട്ട് ഫ്രഷ് ആയിട്ട് ചായ ഒക്കെ കുടിക്കാം ട്ടാ.
ഉം.
ഇതെന്ത് സംഭവം? അപ്പൊ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ആ കൊറിയർ അവിടെ എത്തിയിട്ടുണ്ട് വീട്ടില് അല്ലേ മാളോ?
അതെ, പൊട്ടിക്കാൻ നോക്കണ. അപ്പൊ പൊന്നിനെ കൊണ്ട് തന്നെ പൊട്ടിക്കണം എന്ന് പറഞ്ഞാണേ.
ആ പൊന്നു പൊട്ടിച്ചോ?
പൊന്നു പൊട്ടിച്ചോ, ഇവിടെ നിൽക്കുന്നത്
ആ എന്തൊക്കെയാ നോക്ക എന്തൊക്കെയാ നോക്കണ്ടേ?
Uncle, thank you.
അപ്പൊ എല്ലാരും ഉണ്ട്. ഉമ്മ ഉണ്ട് അവിടെ, ഉമ്മ ഉണ്ട്, ഇതാ മുത്തുണ്ട്, ഇതാ എന്നെ കണ്ടോട്ടെ, മുത്തുണ്ട്, എല്ലാരും ഉണ്ട്.
ഇവിടെ കയ്യേറ്റ്
ഇതാ ഇവിടെ ഇങ്ങനെ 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 ചിന്തിക്കും, ഇങ്ങനെ ചിന്തിക്കും.
അപ്പൊ ആ ഇത് പൊട്ടിക്കാൻ പോണേ. മാള് ഇതായി കൊടുത്താ അപ്പൊ പൊന്നിന് ഈസി ആവും കുറച്ച്. അപ്പൊ നമ്മൾ ആകാംക്ഷയോടെ എല്ലാരും കാത്തു നിൽക്കുന്നു.
നേരായി.
ആ മോളുസാ പൊളിച്ചൂടെ? ആ ഏതായാലും ഇത് ഇങ്ങനെ ഒരു കൊറിയർ വരുന്നുണ്ടെന്ന് കേട്ടതിന് ശേഷം ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഇതിന്റെ ആകാംക്ഷയാണ്. ഇന്ന് രാവിലെ ആ ഇന്ന് രാവിലെ സ്കൂൾക്ക് പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് വേഗം വരും, എന്തേ അതിന് ചോക്ലേറ്റ് ഉണ്ടാവും, നമ്മളെ മാമൻ കൊടുത്തു വിടുന്ന ആ പിന്നെ കൊറിയറിൽ ചോക്ലേറ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഓടി വന്നാണ് ആള്. ഇത് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല മാളോ. എന്നിട്ടേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ കട്ട് ചെയ്ത് തരാം. ഇവിടെ ഫ്രണ്ട് ഇന്നെ എന്നോട് പറയണേ നിങ്ങള്.
ആ ചാക്ക്
അപ്പോ ഏ അപ്പോ അപ്പോ ഇത് പൊന്നോ
അപ്പൊ എന്തൊക്കെയാണ് നമ്മളിവിടെ നോക്കട്ടെ, എന്തൊക്കെയാന്ന്
ജസ്റ്റ് ഒന്ന് കൊട്ടി നോക്ക. ഇവന്റെ നേത്രതാണ്. ഇവൻ പറഞ്ഞു ഞാൻ തന്നെ പൊളിക്കുന്നു പറഞ്ഞാണ് ആള്.
പറഞ്ഞുതരാം.
അപ്പോ പൊന്നോ എന്തൊക്കെ നോക്കിട്ട് നോക്കാം.
ഒരു പാക്കറ്റ് മുട്ടായി, സ്നിക്കേഴ്സ്,
Dairy Milk.
ആ ആ
പിന്നെ ഇതാ മുട്ടായിന്റെ ഒരു പാക്കറ്റ്,
Dairy Milk
ആർക്ക് വേണ്ടത് ആളാദ്യം തന്നെ എടുത്തിക്കണേ അല്ലേ?
പിന്നെ വലിയൊരു കവറുണ്ട്. നമ്മൾ പൊട്ടിച്ചു നോക്കാം എന്താന്നിട്ടാ.
എന്താണ് പൊട്ടിച്ചു നോക്കാം. ശരിക്കും പറഞ്ഞാല് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവം തന്നെയാണ്. എന്തോ ആവട്ടെ, ഇപ്പോ നമ്മളെപ്പോലുള്ള ഒരു ആളുകൾക്ക്, നമ്മളെപ്പോലുള്ള ഒരു പാർട്ടിക്ക് ഇതുപോലൊക്കെ ഒരു പ്രൈസ് കിട്ടുക എന്ന് വെച്ചാല്
ടീഷർട്ട്, പടച്ചോനെ, ഇതൊരു വാച്ച്,
ഒന്നും പറയാനില്ല അല്ലേ?
എനിക്ക് വാച്ച്.
പെർഫ്യൂമ്, ന്യൂട്രല്ല,
പെർഫ്യൂം
നോക്കട്ടെ.
ഇത് കണ്ടില്ലേ?
എന്തിനാണ് ഇതൊക്കെ?
ഇമ്മ ഇവിടെ ഉണ്ടിട്ടാ, ഇങ്ങനെ കാണില്ലമ്മ.
ഉം.
ഒരു വാച്ച്, ഒരു വാച്ച്,
അപ്പൊ എനിക്കും വേണ്ടേ?
ഞാൻ പറയും, ഞാനേ മുമ്പ് മസ്കറ്റിലൊക്കെ പോയിട്ടുണ്ട്. ഞാൻ വരുമ്പോ പോലും പെട്ടി തുറക്കാൻ ഇത്ര ആകാംക്ഷ ഉണ്ടായിട്ടില്ല.
ടോർച്ച്, ടോർച്ച് ന്യൂട്രല്ല, പിന്നെ ഒരു ടീഷർട്ട്.
ഇതെന്താ?
ആ പടച്ചോനെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ.
അവിടെ വെക്ക്, ഞാൻ പറഞ്ഞ അവിടെ വെക്ക്.
എന്താ ആലോചിക്കാൻ പറ്റില്ല.
ഇമ്മേ കട്ടണ
എനിക്ക് എനിക്ക്
പടച്ച തമ്പ് തച്ച് പൊന്നോ, ഇതൊക്കെ എന്താണ്?
ഇതൊക്കെ.
ബോക്സ് കുഞ്ഞനെ ഇങ്ങനെ
പൊന്നു തിങ്കൾ
ഇതൊക്കെ എന്താ?
ഇതൊക്കെ.
ഇതെന്താ ബ്രേസ്ലെറ്റും കീ ചെയിനും അങ്ങനത്തൊക്കെയാണ്.
എനിക്കിതില്ല ഏതാ കളറാ ഇഷ്ടം?
അവിടെ വെക്ക്, ഇവിടെ വെക്ക്.
എനിക്കിത് എനിക്കിത് ഇഷ്ടം കളർ ചോപ്പ്.
ഇത് നിങ്ങൾക്കുള്ള ആൾക്കാരോ? നിങ്ങൾക്കുള്ളതാണ്.
ആ
ഏതായാലും പൊന്നോ
ആ ഫോണ് പൊട്ടിച്ചാ
മോനൂന് അതാണ് കൊടുത്തയച്ചാണ് മോനൂന്.
പൊന്നോ, എന്താണിപ്പത്?
ഇതാ ഒരു ടീഷർട്ട്, ഒരു സ്പ്രേ കുപ്പി.
എന്താണിപ്പത്?
വേറൊരു പെർഫ്യൂമറാ.
ഇത് കണ്ടില്ല നിങ്ങള്?
ഇതാ ഒരു ടീഷർട്ട്,
ശരിക്ക് പറഞ്ഞാല് ഞാൻ എട്ട് പത്ത് വർഷം മസ്കറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ടവല്,
എന്നിട്ട് ഇത് കണ്ട, എന്നിട്ട് പെട്ടി തുറക്കുമ്പോൾ
ബെഡ്ഷീറ്റ്. സത്യം പറഞ്ഞ കൈയും കാലൊക്കെ വിറക്കണുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാര് ബന്ധുക്കളായിട്ട് ഒരുപാട് ആളുണ്ട്. പക്ഷെ മുത്തൂരുള്ള മുത്തെടുത്ത് പോയിട്ടാ
ആ
ഇതെന്താ?
കയ്യുമിടത് മോനൂന്.
പൊന്നോ പൊന്നോ,
ഞാൻ ഞാൻ
എനിക്ക് കാക്കു കൊടുത്തു ഈ ഒരു വാച്ച്.
എനിക്ക് വാക്കൊന്നാവൂല, എനിക്ക് കറക്റ്റ് ആയിട്ടല്ലേ.
ഇത് മോനു പൊന്നൂന്,
Over size, over
X L ആണ്,
പൊന്നു T-shirt,
size.
X L ആണ് കേട്ടാ.
T-shirt,
ഇമ്മാന്റെ എവിടെ? ഇമ്മാന്റെ
T-shirt. ഇനി അടുത്ത്
ഇനി അടുത്ത വീണ്ടും പൊളിക്കാനാട്ടൊക്കെ എടുക്കണത്.
സത്യം എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഏതായാലും
ഭയങ്കര വിഷമായി. അവിടെ വെക്ക്.
ഷോൾ,
ഒരു ഷാള്.
ഷാള്
ഇപ്പൊ തന്നെ പൊളിക്കണ്ടടാ.
പടച്ച
എന്താണ്?
ബലൂണോ?
തമ്പുരാനേ.
ബലൂണ്, ബലൂണ്.
ബലൂൺ തന്നെ കളി.
പൊന്ന ആ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇത് നോക്കി.
എന്താണ് എന്താണ് അങ്കിളിനോട്
ഇതെന്താ?
നോക്കി, എറേസർ.
പറയാനുള്ളത് എനിക്ക്? അല്ല, എന്താണ് ഇത് കൊടുത്തേച്ച അങ്കിളിനോട്
ആ.
ഗ്ലാസ് ഗ്ലാസ്
പറയാനുള്ളത്?
ഉം, ഉം, ഉം.
ആ ആ ചായ ക്ലാസ്.
ഇത് രണ്ട് ഗ്ലാസ്.
ക്ലാസ്സോ?
ആ
ആ കൈത്തറ അവൻ കുട്ടിയോളി.
ഇതാ വേറെ സ്പ്രേ.
ഇതൊരു സ്പ്രേ,
ആ
അത് അതേ സെയിം സ്പ്രേന്റെ വേറെ.
ഇതൊരു മാക്സി.
എന്താ ഇത് സംഭവം? എന്താ സ്വപ്നം കാണേറ്റാണോ?
സത്യം.
പുളിക്ക്
ഉം
ഇതാ പഞ്ചാര മുട്ടായി, മറ്റേ തേൻ മുട്ടായി.
മുട്ടായി.
പടച്ച തമ്പുരാനെ, എനിക്കിത് കാണാൻ വയ്യട്ടാ.
ഏ തേങ്ക് പൊടി മുളകാണി പാവാണെങ്കിൽ വെജ.
നിങ്ങളൊക്കെ
ഇത് മുട്ടായി പിന്നെയും. ഇതെന്താ നോക്കട്ടെട്ടാ.
എനിക്ക് വയ്യ റബ്ബേ.
ആ കുട്ടിയോണിക്ക്
മോനുവിനല്ലേ?
ഏ
കുട്ടിയോണിക്കാണേ
ഇതാ മോനുവിന്റെ ഷർട്ട്.
പൊന്നോ,
കൂടി ഇതിൽ കൂടെ
ഏ
മോനാകെ
നടക്കാൻ വേണ്ടത്.
ഉം നമ്മളൊന്ന് ആള് നേരിട്ട്
ഏ
അത് തുറക്കല തുറക്കല
കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളാണ്. എന്നിട്ടും
ഇതിപ്പോ ഏതായാലും ദുനിയാവില് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാതെ മനുഷ്യന്മാർ ദുനിയാവിലുണ്ട്.
ഇപ്പൊ തന്നെ തിന്നാൻ നോക്കിയത്. നാളെ ഒന്ന് കൊണ്ടുപോകാം. ഒറ്റ ഒന്ന് കുറച്ച് കുറച്ച് ഇത് കുറച്ച് കഴിഞ്ഞിട്ടാ.
സത്യം.
ഏ
വാട്ടർ ബലൂണ്.
ആർക്കാ? ഏ
അമ്മ, വാട്ടർ ബലൂണ്.
അതെന്താണ് സാധനം?
നോക്കട്ടെ, പൊളിച്ച്.
ഒരു കൊച്ചു വാട്ടർ ബലൂൺ ഉണ്ട്.
ഇതാണ് ഉമ്മാക്ക്.
പൊട്ടണ
അപ്പൊ അത് ഇന്റേതാണ്
ഏയ്
ഇവിടെ നോട്ടെ
കേട്ടോ,
പൊട്ടണല്ല.
വാച്ച് തുറന്നാലൊക്കെ
ഇത് ഉമ്മാക്കുള്ളതാണ് തോന്നുന്നത്.
ടാങ്ക്
ഇതാ മാക്സി, ഇത് മുണ്ടാണ് കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ഇമ്മമാരെ എടുത്തപ്പോ തന്നെ നല്ല മണം.
ഇമ്മ
ഇതല്ല ഉമ്മാക്ക് മുണ്ട് ദസ്ബിമാരാണ് പൊളിച്ചു
പറഞ്ഞിന്ന് ഉമ്മാക്ക് സെപ്പറേറ്റ് കവറിലുണ്ട് എന്ന് പറഞ്ഞിന്ന്. ഉം.
പി പി
നോക്കാം.
ആ ദസ്മിയ, അതെ ദസ്മിമാരുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉമ്മാക്ക് സ്പെഷ്യലായിട്ട് അവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് പറഞ്ഞിരുന്നു.
അങ്ങനെ എടുക്കല്ലേ കുട്ടികളെ,
ഞാൻ എന്നാ അതാണ് ചിരിക്കുന്നത്.
ഉം. ഈ സ്വ- സ്വപ്നത്തിൽ കണ്ടിക്കണ എങ്ങനെ സംഭവം?
ഇത് ഇത് മറ്റേ ബോക്സ് ആണ്.
ആ സ്കൂൾക്കല്ലേ?
ആ
ആയ് നല്ല അടിപൊളി രശ്മിമാല ഇട്ടതാ,
അല്ല അടിപൊളി കൊണ്ടുവന്നാ തോന്നില്ലേ?
സൂപ്പറായി.
ക്രീം
ഒരു സ്പ്രേ കുപ്പി ഉമ്മാക്ക്.
അതെ അതെ.
ഷോളും.
ശരി.
പാടി ആ കത്രിക കൊണ്ടാ.
ഏതായാലും പല ആളുകളും നാല് ഭാഗത്തുനിന്ന് ഇല്ലേ, നാല് ഭാഗത്തുനിന്ന് ഒറ്റപ്പെടുത്തുമ്പോള്.
നാല് ഭാഗത്തും നമ്മളെ ഒറ്റപ്പെടുത്തി അവഗണിച്ച് തീർത്തും ചോട്ടി താത്താണ്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോരുത്തർ ദുനിയാവില് അള്ളാഹു ഞമ്മക്ക് മാണ്ടി കണക്കാക്കണതാണ്.
അതെ.
മോനോനുണ്ടാവും.
ആയ് അത് തിന്ന ഇവിടെ ആകെ
ഉമ്മാക്ക് നല്ല അടിപൊളി സ്പ്രേ, നല്ല മണമുണ്ട്.
നോക്കട്ടെ.
ഇമ്മ ഇമ്മാന്റെ എന്തൊക്കെയാണ് അത് സാധനം?
ഉമ്മ നീ അടി ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു.
മാക്സി മുണ്ടും ദശമി.
ഇത് അമ്മാന്റെ മാക്സി ഇതട്ടാ, നല്ല അടിപൊളി മാക്സി.
എന്നാ ആ അടിപൊളി മാക്സിയാണ്. ഏതായാലും ഏ
ഇതൊക്കെ ഇല്ലാത്ത കളർ തന്നെ. എനിക്കൊരു കറുത്ത മുണ്ടും.
കവറിലെക്കണല്ലേ? അല്ലല്ല,
ഇത് ചുറ്റിയിടണ മുണ്ടാണ്, ചുറ്റിഷാള്.
ഏ
അടിക്കണേ ഇല്ല, കാറിലെക്കണ
അപ്പൊ ഏതായാലും ഉം.
ഇപ്പൊ ഇതാണ് നിങ്ങൾ പറഞ്ഞ ആ ദുബായിലുള്ളത്.
അതെന്താ?
ആ അതാണ് അതാണ്.
കാറിലെക്കണേ
ഏ
ഇനി എന്താണ് അതിൽ ഇഞ്ഞു
കാറിലെക്കണ
ഇതാ ഇഞ്ഞും ടീഷർട്ട്, ടീഷർട്ട്
എടുക്കാനേ? ഏ ഏതായാലും ആള് നല്ലൊരു സംഖ്യ ചെലവാക്കി പടച്ച തമ്പുരാനെ.
ഇതൊരു പാന്റ്.
എന്ത്
അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലായ എല്ലാ മുറ
രണ്ട് ഭാഗത്തും ഹലാലായ എന്ത് സംഭവം എന്ത് വിചാരിച്ചാണോ അത് തന്നണത് അള്ളാഹു അത്
ആ
എന്ത് മുറാദാണെങ്കിലും വായസിലാക്കി കൊടുക്കാം.
നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ.
ഇല്ലമ്മ, എന്ത് മുറാദ കരുതിന്നുള്ള ഹാസിലായി കൊടുക്കട്ടെ അറിയാം.
ഏ
ഒരു ടീഷർട്ട് ഞാൻ വേറെ വേറെ
എന്തായാലും റഹ്മത്തും ബർക്കത്തും ആശിനെ നീട്ടി തന്നിട്ട്
ആ
കത്രിക കൊടമ്മ.
അള്ളാഹു അതിന്റെ ആയുസിനെ നീട്ടി കൊടുക്കട്ടെ.
റഹ്മത്ത് കൊടുക്കട്ടെ.
ഇതാ ഒരു ടീഷർട്ട്, ഇതാ ഒന്ന് രണ്ട് മൂന്ന്. ഇത് എനിക്ക് മാക്സി,
അങ്ങനെ അനക്കാണ് ഉദ്ദേശിച്ച്?
എനിക്കാണ്.
ആ
ഉമ്മാക്ക് നല്ല ഇഷ്ടമാക്കണ മാക്സി.
ഉമ്മ
നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഇത് ആരെ ആരോട് തന്നാ നിങ്ങൾക്കറിയോ?
ഞാൻ മോനുവിന് പള്ളിക്കൊക്കെ കൊടുത്തയച്ചാണ്.
ഏ
ആരെ തന്നാ നിങ്ങൾക്കറിയോ?
ഞാനെങ്ങനെ അറിയുന്നത്?
ഇനി വേറെന്താ ഒന്നും കൂടി നിന്നല്ലോ. അപ്പൊ ഇത് രണ്ട് ക്ലാസ് ആണ് തോന്നുന്നത്. ഇതാ
അതാണ് രസം.
ഉമ്മാക്ക് ചായ ക്ലാസ് എല്ലാം അല്ലേ?
ഇതാ ആ ഇങ്ങനത്തെ കാണുന്ന ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ്.
ആ ഇഷ്ടാണ്. പാത്രങ്ങള്, ഗ്ലാസ്സുകള്, ആ മുട്ടായിണ്ട്.
പിന്നെ ഒന്നിന് ടാങ്ക് പൊടി ഉണ്ട്, പിന്നെ മുട്ടായി ഉണ്ട്, ടീഷർട്ട്, മോനൂനും പൊന്നൂനും ഓരോ വാച്ച്.
ഉം. അതെ
മോന് പാവാണേ, ഉമ്മ എനിക്കൊരു വാച്ച് വേണമെന്ന് പറഞ്ഞാണ് പോയതാണ്.
ഇന്നാൾ ഞാൻ
അതെ
ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളൂ വാച്ച്
പറഞ്ഞേ കുട്ടികളെ, വാച്ച് വാങ്ങി.
ഇന്ന് രാവിലെ കൂടി പറഞ്ഞിട്ടുള്ളൂ എനിക്കൊരു വാച്ച് വേണട്ടമ്മാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഇജ്ജ് വരുമ്പോ അല്ലെങ്കിൽ ഞങ്ങൾ ആണ്ട് വാങ്ങിയിട്ട് ഞാൻ കൊടന്ന് എന്നിട്ടാന്ന് പറഞ്ഞത്.
അതെ അതെ, ഇനി വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞല്ലേ എന്നാ.
ആ
ലൈറ്റ് ഒക്കെ കത്തണേ.
ആ കത്തും കത്തും
ഒന്നെവിടെ?
ഇതാ.
ഇതാ ഒന്ന് വില കയ്യിലിതാ.
ആ.
ലൈറ്റ് ഒക്കെ കത്തുണ്ട്. നോക്കി.
ഉം. ഒന്ന് മോനക്കൊന്ന് അനക്ക് വേണല്ലോ.
പടച്ചോനെ. ആ
പറഞ്ഞാലേ ഈ സ്പ്രേ കുപ്പിന്റെ ഒരാളാണ്.
ആ
എത്ര സ്പ്രേ കുപ്പി ഇട്ടാലും എനിക്കറിയാം. പക്ഷെ ഞാൻ ഓരോരുത്തരും ഇങ്ങനെ വരുമ്പോഴും എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. എൻ്റെ അടുത്ത് വിലപിടിപ്പുള്ളൊരു സ്പ്രേ ഒരാൾ ഗിഫ്റ്റ് തന്നിട്ട് അത് വിലപിടിപ്പുള്ളതാന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പൊടിച്ചരച്ച് വാങ്ങിയൊരു അനുഭവം എനിക്കുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ആലോചിക്കാൻ പറ്റൂല. ആ അങ്ങനെ തന്നെ വാങ്ങിക്കൊണ്ടുപോയൊരു അനുഭവം എനിക്കുണ്ട്.
ഇങ്ങോട്ട് അങ്ങോട്ട് തന്നെ മേടിച്ചോ.
മനസ്സിലായ? അതൊന്നും എനിക്കത് ഒതുക്കാൻ പറ്റൂല. അതിനൊക്കെ അള്ളാഹു തന്നതാവും എനിക്ക് സത്യം.
അത് വിലപിടിപ്പുള്ളതാണ്, തിരിച്ചു വാങ്ങില്ല. ആ അത് സാരമില്ല.
തിരിച്ചു വാങ്ങിയത് വിലൻ്റെതാണ് എന്നെങ്ങാണ്ട് അറിയോ?
എവിടേക്കാ അതായിട്ട് പോണേ?
അതിപ്പോ ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകുമ്പോ
എന്താ മണം നോക്കട്ടെ.
മോൾക്കത് കയറി പോയി.
അപ്പൊ
ആ എന്താ പറയാ, ഞാനാകെ തളർന്നു പോയി ഇതൊക്കെ കൂടി കണ്ടിട്ട്.
എന്താ
ശരിക്കും ഇവിടെ എല്ലാരും അന്താളിച്ച് നിൽക്കുകയാണ്. കാരണം
സത്യം പറഞ്ഞാ ഇത് സ്വപ്നാണോ? ഞാൻ കൈമ രണ്ടിട്ട് നുള്ളി നോക്കി, ഇത് സ്വപ്നാണോന്ന്.
അതെ, ഇതാ
ഞാൻ ആകെ തകർന്നു പോയി സത്യം.
ഇതാ ഉമ്മ ആയിക്കോട്ടെ ഉമ്മി എല്ലാരും
നമ്മക്ക് ഇങ്ങനൊന്നും കൊടുന്നരാന് ആരുമില്ലാന്ന് പറയല്ല ട്ടോ, ഉണ്ട്.
അതെ ഉണ്ട്.
പക്ഷെ നമ്മക്ക് ആരും കൊടുന്നില്ല.
പക്ഷെ ഈ അതെ
ആളെ കൊണ്ട് കഴിവില്ല കൊടുക്കാൻ.
ആ ആരെ കൊണ്ട് കഴിവില്ല.
അതാ അതുകൊണ്ടാണ്.
ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്ക് ആദ്യമായിട്ടാണ്. ഏതായാലും നമ്മുടെ യൂട്യൂബിലൂടെയാണ് ഇപ്പൊ നമ്മളെ മോനുവിന്റെ, നമ്മളെ പൊന്നൂന്റെ കട്ട ഫാനാണ്.
ആകെ ടെൻഷൻ.
കട്ട ഭാഗങ്ങളിലും അദ്ദേഹത്തിന് സന്തോഷം അല്ലേ?
ഉം സന്തോഷം സമാധാനം എന്താണ് അവരെ ജീവിതത്തിൽ ആ
ഏ
കാരണം വെക്കാനോ
കൊടുക്കാനുള്ള അള്ളാന്റെ അടുത്ത് പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്.
ഒരു കാര്യം മനസ്സിലായി, ഞങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾക്ക് ഒരുപാട് ആ ആളുണ്ടെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യം കിട്ടിയിട്ടുണ്ട്.
സത്യം ഞങ്ങൾക്ക് ഒരുപാട് ആളുണ്ട് സത്യം. ഇതിപ്പോ ഞങ്ങളെ വീട്ടിലൊരാൾ ഗൾഫിൽ നിന്ന് വന്ന അവസ്ഥ ആയിപ്പത്.
അവസ്ഥയായി പോയി.
ആ
എന്താ ഇപ്പൊ ഇതിനൊക്കെ വേറെ ഒന്നും പറയാനില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഈ ടേബിളിൽ കണ്ടിട്ട് നിങ്ങൾ നിറയെ സാധനങ്ങളാണ് അല്ലേ?
ഇത് നമ്മളെ മാസം അതിന് പകരം അള്ള കൊടുക്കൂ, ആരും കൊടുക്കണ്ട, അള്ളാന്റെ
ഇതിന് പകരം അല്ലേ നല്ല കൊടുക്കും.
ഇതിൽ ഇരട്ടി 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 നിർത്തിയാവാ.
അടുത്ത് ഇരട്ടി ഇരട്ടി.
പിന്നെന്താ പറയാനുള്ളത്?
എന്താ പറയാ, എനിക്ക് ഇനി ഒന്നും പറയാനില്ല, ഞാൻ ആകെ കുഴങ്ങി.
പിന്നെ വേറൊരു വിഷയമുണ്ട് പറയാൻ പറ്റ മറന്ന്.
എനിക്ക് പേര്
എന്താ സംഭവം എന്നറിയോ? നമ്മുടെ മോനുവിന് വേണ്ടിയിട്ട് ഇവർ അറബിക് ഡ്രസ്സ് നമ്മളെ കന്തൂറെങ്ങാനായിരിക്കും തോന്നി.
ആ കന്തൂറ വരുന്നുണ്ടല്ലോ മോ മോനൂന്.
ആ മോനുവിന് വേണ്ടി
വാ പൊക്കോട്ടെ.
ആ
അല്ലല്ല, മോനുവിന് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓർഡർ ചെയ്തേക്കണ ഇനി ശനിയാഴ്ച
അപ്പൊ അവൻ പോവായതുകൊണ്ടാണ് പെട്ടെന്ന് കൊണ്ടുവരാഞ്ഞെന്ന് പറഞ്ഞു. ഏതായാലും ഇനി ശനിയാഴ്ച ആ കന്തൂറ അറബിക് ഡ്രസ്സ് ഇവിടെ വരും.
കാറിൽ വെക്കണാണ് പെർഫ്യൂമ്.
അടച്ച തമ്പുരാൻ കണ്ടില്ലേ? ഏ
അതാ പറഞ്ഞ ഞമ്മളെ നമ്മളെ തിരിച്ചറിയണ നമ്മളെ മനസ്സറിയണ ഒരുപാട് ആള് ഇവിടെ നമ്മൾക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണത്.
തെളിവാണിത്. അപ്പൊ മോനുവിന്റെ ആ കന്തൂറ അറബിക് ഡ്രസ്സ് ഇവിടെ ശനിയാഴ്ച വരും. വന്നിട്ട് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അത് പള്ളിയിൽ നമ്മളെ കൊടിഞ്ഞിപ്പള്ളിയിൽ അവിടെ കൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടേ കൊടുക്കണം ഇൻഷാ അല്ലാ. ഏ
വേറൊരു വിഷയം എന്താ വെച്ചാല് ഇന്ന് രാവിലെ മോന് പോകുമ്പോ പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ഇങ്ങനത്തെ ഒരു ഒരു മിനിറ്റ്, എനിക്ക് അങ്ങനത്തെ ഒരു ഡ്രസ്സും കൂടി വേണമെന്ന് രാവിലെ മോന് പറഞ്ഞിട്ടുള്ളൂ.
ഇമ്മാന്റെ മനസ്സിലേ
കാരണം ഒരു ഡ്രസ്സ് നമ്മൾ പെരുന്നാൾക്ക് വാങ്ങിയിരുന്നു, അതും നമ്മളെ ഉമ്മമ്മാന്റെ വക വാങ്ങിക്കൊടുത്താണ്. അപ്പൊ എന്തായാലും എനിക്ക് ഇങ്ങനത്തെ ഒരു ഡ്രസ്സും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അതുപോലെ തന്നെ അവനക്ക് കന്തൂറ വാങ്ങുമ്പോൾ അറബി ഡ്രസ്സ് വാങ്ങുമ്പോൾ അവന് കളറാവണം എന്നൊക്കെ ഭയങ്കര താല്പര്യം ഉണ്ടായി. നമ്മളെ വെള്ള വാങ്ങിയപ്പോൾ അപ്പൊ എന്നോട് മൂപ്പര് അദ്ദേഹം പറഞ്ഞു ചെയ്ത് ഇത് നമ്മൾ വാങ്ങിയത് കറ കളറാണെന്നും പറഞ്ഞു.
ആ പറയാ ആകെ
അപ്പൊ എന്തായാലും അതെ. ആ ഇത് കണ്ടില്ലേ, ആ ന്യൂട്രലൊക്കെ എടുത്ത് കണ്ടത് ആളെ ഇവിടെ
ഇവിടെ കിട്ടണീന്റെ മുന്നേ തന്നെ ആള് തിന്നൽ തുടങ്ങിക്കണതാ. എങ്ങനെയുണ്ട്?
ഉം, നല്ല ടേസ്റ്റാ.
അല്ല, ഇനി അതിനോട് എന്താ പറയാനുള്ളത്?
നോക്കേ, അങ്കിളിനോട് എന്താ പറയാനുള്ളത്?
സൂപ്പറാ. എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് അങ്കിളിനോട്?
Thank you.
Thank you മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഒരു പാട്ട് പാടി കൊടുക്ക്.
കേട്ടോ,
ഇതൊക്കെ.
അത് ഇനി തിന്നാ.
ഞാൻ ക്യാമറ ഇതായിക്കാണുണ്ട്. ഏ ഏതാണ്?
അതാണ്.
Mini സീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടില് മിനി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പോ കാട്ടത്തി കമ്പി തിരിയിലാത്തിരി തീ പെട്ടിക്കൊണ്ട് തീ കൊടുത്താലുല്ലാസ പൂത്തിരി പച്ച പാരിശാരി പച്ച മലയാളി പൂശ മുതലാളി മദ്യം പ്രാപഞ്ചാസി.
അത് ഞാൻ പൊട്ടിച്ചേരാം. പൊട്ടിച്ച് ഇജ്ജും തിന്നാളെ രസം.
എന്നും ഇത് തന്നെ അങ്കിളിനെ ഞാൻ എന്നും പ്രാർത്ഥിക്കും.
ആ പിന്നെ
അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ ഈ അപ്പൊ ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക.
ആ
സപ്പോർട്ട് ചെയ്യുക.
അതെ
അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കട്ടെ.
അതെ.
അമ്മ എന്താ പറയാനുള്ളത് അമ്മക്ക്?
ഉമ്മ എന്താ പറയല്ലേ?
എന്താ, ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. നിങ്ങൾക്ക് ആയുസും ബർക്കത്തും റഹ്മത്തും തരട്ടല്ല.
ഉമ്മ
ആ ഇതിന്റെ കൂട്ടത്തിൽ മോനിന്റെ തൊപ്പിണ്ട്. അപ്പൊ കന്തൂറ അറബിക് ഡ്രസ്സ് മോനോന് വരുമ്പോ തൊപ്പി ഇതിലുണ്ട്.
ഇതൊക്കെ ജന്മം ഉണ്ടാവും.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഇമ്മ, അപ്പൊ നിങ്ങൾ ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണ്ട.
ഇനിയൊന്നുമില്ല. ഓൽക്ക് റഹ്മത്തിന് ഓൽക്ക് ആയുസിന് നീട്ടി തരാനല്ലേ അള്ളാനോട് ചോദിക്കേണ്ടത്.
അതെ അതെ അതെ,
അതന്നെ കിട്ടേണ്ടത്.
അത്രേ ഉള്ളൂ.
കിട്ടേണ്ടത്. ഏ
എന്റെ മരണം വരെ നിങ്ങൾക്ക് അള്ള റഹ്മത്ത് തരട്ടെ.
ആമീൻ.
ആമീൻ.
അതെ,
ആ
കരിമണി വാണ മാല അല്ലേ?
അല്ല, ആ അതെ, കീച്ചൈനാ
കീച്ചൈനല്ലേ? അല്ല.
അല്ല, മാലയാണ്.
തോന്നുന്നു മാലയാണ്.
മോളൂസിനൊക്കെ പറ്റിയത് മാലയാണ്.
എനിക്ക് അവിടെ പിയാസക്കടയുണ്ടല്ലോ.
ഏതായാലും ഞങ്ങള് ഏതായാലും ഇത് അന്താളിച്ച് നിക്കണേ. ഇതിന്ന് നോർമലായി വരാൻ കൊറേ സമയം എടുക്കും കേട്ടോ, അല്ലേ?
ഞാൻ
എല്ലാവരും എല്ലാത്തിനും
അപ്പൊ എല്ലാം കണ്ടില്ലേ, മിഠായി എല്ലാം അയച്ചുകൊണ്ടിട്ടാ.
എല്ലാം അടിപൊളിയാണ്.
നല്ല നല്ല മിഠായികൾ ഇങ്ങനെ. ഇതാണ് നിങ്ങൾ സ്നേക്കേഴ്സ് ആണ്.
അങ്ങനെ ഇങ്ങനെ കൂടി കൊണ്ട് തിന്നോ.
ഇതിന്റെ പേരെന്താ?
ദാ
നമ്മളാ എന്താണ് സ്വീറ്റ് കോണ്ടൊക്കെ ഫ്ലേവർ കമ്പ മുട്ടായി.
കമ്പമുട്ടായി,
അതുപോലെ തന്നെ സ്നേക്കേഴ്സും അതുപോലെ തന്നെ വേറെന്താ ഡയറി മിൽക്കോ കൂടി ഒരു പാക്കറ്റ് വേറെ.
തേൻമുട്ടായി.
പിന്നെ അതെ, പിന്നെ നമ്മളെ നാടൻ തേൻ മിഠായി.
ചാർജറുണ്ടോ?
പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ കുപ്പിയിലൊക്കെ എന്തൊക്കെയുണ്ട്. അതെന്ത് സാധനം?
ടാങ്ക്
ടാങ്ക് പൊടി.
ടാങ്ക് പൊടിയാണ് മക്കളെ. ഇതുണ്ട് നിങ്ങൾ ഫോറിന് ഗൾഫിന്റെ ടാങ്ക് പൊടിയാണ്.
ടാങ്ക് വെള്ളം കഴിക്കണേ,
ഏതായാലും എന്താ ഇപ്പൊ ഇതിനൊക്കെ പകരം പറയാൻ പറ്റൂല.
ടാങ്ക് പൊടിയില്ലേ? അതാ.
വേറെന്തൊരു സാധനം കണ്ടില്ല. ഇതെന്താണ്? ആ ഇതാ വേറെ ചോക്ലേറ്റ്, ഇതാ ഗൾഫിന്റെ ചോക്ലേറ്റ് ആണ്.
മിഠായി വിചാരിച്ചത്.
ഈ സ്പ്രേ കുപ്പി ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടാ. നല്ല തൃപ്തി വന്നിരിക്കണ ഈ സ്പ്രേ കുപ്പി.
മണം, അതെ മണല്ലേ.
പറയാൻ കിട്ടുന്നില്ല.
ഉമ്മാക്ക് ഇഷ്ടായിക്കണാ?
ആ
ആ, ഇഷ്ടായിക്കണ്,
ആ എന്നാ മതി.
പിന്നെ നിങ്ങളെ ഇതോ ദസ്ബിമാലേ ഒന്നും പറയാനില്ല അല്ലേ, വാക്കുകളില്ല.
ഒക്കെ ഇഷ്ടായിക്കണ്. ഏ
ഉമ്മാക്ക് ഇഷ്ടായിക്കണ. നല്ല രസമുണ്ട് ദസ്ബിമാല.
അതെ, ഇനി ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണ ഉച്ചല്ലേ?
എല്ലാം
അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാ.
അതെ, നാളെ പുതിയ വീഡിയോ വീണ്ടും വരാം. അതിന് നിങ്ങൾക്കും ഞങ്ങൾക്കും അള്ളാഹു അവതരട്ടെ.
ആമീൻ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ
ഈ മൂടിക്കണ ഈ
ബൈ
ഷെയർ ചെയ്യുക, കമന്റ് അഭിപ്രായങ്ങൾ അറിയിക്കുക അല്ലേ?
താത്താക്ക് ഈ മൂടിക്കണ താത്താക്ക് കൊടുക്ക.
ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക, ആണ്ട് ഷെയർ ചെയ്താൽ നിങ്ങൾ അല്ലേ? അപ്പോൾ എല്ലാവർക്കും പൊന്നോ
ബൈ.
ഈ മൂടി.
മോളൂസേ പൊന്നോ പൊന്നോ
തുണി തുണി കാണിച്ചാ
പൊന്നോ പൊന്നോ.
എല്ലാവർക്കും
മുത്തോ മുത്തോ ബൈ പറ.
അസ്സലാമു അലൈക്കും.